കൊടും വേനലിൽ വറ്റിവരണ്ട് കണ്ണൂരിലെ ആറളം ഫാം. പ്രദേശത്ത് വെള്ളമില്ലാതായതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ആദിവാസി കുടുംബങ്ങൾ. വീട്ടാവശ്യങ്ങൾക്കടക്കം കിലോമീറ്ററുകൾ താണ്ടിയാണ് ഇവർ ശുദ്ധജലം കൊണ്ടുവരുന്നത്. വേനൽ കടുത്തതോടെ വറ്റിവരണ്ട അവസ്ഥയിലാണ് കണ്ണൂരിലെ ആറളം ഫാം. പ്രദേശത്ത് വെള്ളമില്ലാതായതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ആദിവാസി കുടുംബങ്ങൾ. വീട്ടാവശ്യങ്ങൾക്കും പ്രാഥമിക കർമ്മങ്ങൾക്കുമടക്കം കിലോമീറ്ററുകൾ താണ്ടിയാണ് ഇവർ ശുദ്ധജലം കൊണ്ടുവരുന്നത്. ഇവർ ആശ്രയിക്കുന്ന ഇത്തരം ജലാശയങ്ങളും ഏതു നിമിഷവും വറ്റുമെന്ന അവസ്ഥയിലാണ്.
വെള്ളത്തിനാണെങ്കിൽ അങ്ങ് ദൂരെ പോകണം. അതെല്ലാം കൂടി ഞങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടാണ്.
എന്തായാലും വാങ്ങിക്കില്ല. നമുക്ക് കുടിവെള്ളം ഇല്ലാതെ നമുക്ക് ഓരോ നിവൃത്തിയും ഇല്ല ഇവിടെ. എവിടെ പോയാലും നമുക്ക് കുടിവെള്ളം കിട്ടാനില്ല. അതുകൊണ്ട് കുടിവെള്ളം തന്നെ നമുക്ക് കിട്ടണം. രാവിലെയൊക്കെ എണീച്ച് എവിടെയാണ് പോകേണ്ടതെന്നറിയാം? അങ്ങ് കോട്ടംപാറ വേണം. ഓരോ പാത്രം വെള്ളത്തിന് പോയിട്ട് വരുമ്പോഴൊക്കെ പത്ത് മണി കണക്കാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്ക്. രാവിലെ ഏഴ് മണിക്ക് പോയാലും ഒമ്പത് മണി പത്ത് മണിയാവും ഒരു കല വെള്ളം കിട്ടിയിട്ട് കൊണ്ടുവരണ്ടെങ്കിൽ. അതുവരെ ഇങ്ങനെ നിന്നോളുക. ആ ഈ കക്കൂസിൽ പോകേണ്ട ആളെല്ലാം ഇങ്ങനെ നിന്നോളുക. ഈ വെള്ളം വേണ്ടേ? അതാ പറഞ്ഞ, നമ്മൾ കുളിക്കാനും അലക്കാനൊക്കെ ഓടം തോട്ട് പുഴയിലാണ് പോകുന്നത്. ആറ് മണി ഏഴ് മണിയൊക്കെ ആവും അലക്കി കുളിച്ച് വരുന്നത്.
News desk, real news Kerala.